നമസ്കാരം മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം നടനും കൊമേഡിയനുമായ ബിനു അടിമാലിയും കൊല്ലം സുധീടെ മരണവുമാണ് ഫോട്ടോഗ്രാഫറും താരത്തിന്റെ മുൻ സോഷ്യൽ മീഡിയ മാനേജറുമായ ജിനേഷിനെയാണ് ബിനു അടിമാലി ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വിളിച്ചു ക്രൂരമായി മർദ്ദിച്ചത് മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിക്കുന്നതെന്നും മനസ്സിലാക്കി ലൊക്കേഷനിൽ ഉണ്ടായിരുന്നവരാണ് വാതിൽ പൊളിച്ച് അകത്ത് കയറി രക്ഷിച്ചതെന്നും എട്ടു ലക്ഷം വില വരുന്ന തന്റെ ക്യാമറ പൊട്ടിച്ചെന്നാരോപിച്ചായിരുന്നു ജിനേഷ് പോലീസിൽ പരാതി നൽകി രംഗത്തെത്തിയത് ഇപ്പോഴിതാ ആരാധകരെ ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത് സ്റ്റാർ മാജിക് അവതാരക ലക്ഷ്മി നക്ഷത്രം വിളിച്ചിട്ടാണ് സംഭവം നടന്ന ദിവസം ലൊക്കേഷനിലേക്ക് ജിനേഷ് ചെന്നതെന്നാണ് ഫൈനൽ ന്യൂസ് മലയാളം എന്ന യൂട്യൂബ് ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നാൽ സ്റ്റാർ മാജിക് അണിയറ പ്രവർത്തകരോ താരങ്ങളോ ഒന്നും ിന് നീതി കിട്ടുന്ന തരത്തിൽ സംസാരിക്കാനോ കണ്ട കാര്യം വെളിപ്പെടുത്താനോ തയ്യാറായിട്ടില്ല ഇപ്പോഴത്തെ തന്റെ ഭാഗത്തെ സത്യം കൂടുതൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ സംഭവം നടന്ന ശേഷം ഷോ ഡയറക്ടർ അനൂപ് ജോൺ തന്നെ ഫോൺ വിളിച്ചതിന്റെ കോൾ റെക്കോർഡ് ജിനേഷ് പുറത്തുവിട്ടിരിക്കുകയാണ് ബിനു അടിമാലി നിന്നോട് കാണിച്ചത് തെണ്ടിത്തരം തന്നെയാണെന്ന് അനൂപ് ജോൺ പറയുന്നതും കേൾക്കാം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എനിക്ക് ശ്രീകണ്ഠൻ സാറുടെ പെർമിഷൻ വേണം സാറിന്റെ അടുത്ത സംഭവം എത്തിയിട്ടുണ്ട് അദ്ദേഹം വിളിച്ചിരുന്നു സാർ എന്താണ് പറയുന്നതെന്ന് നോക്കാം അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കാരണം ഞാൻ സ്വന്തമായി പ്രൊഡക്ഷൻ നടത്തുകയല്ല അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഷാർപ്പായി പറയാമായിരുന്നു എനിക്കിപ്പോൾ സ്വന്തമായി തീരുമാനമെടുക്കാൻ പറ്റില്ല അയാൾ നിന്റെ സാധനങ്ങളുടെ പൈസ സെറ്റിൽ ചെയ്താൽ ഈ സാധനം വിടുമോ നീ നീ പറയുന്നത് ന്യായമാണ് അന്ന് അവിടെ നിന്ന് പോയ ശേഷം ബിനുവുമായി ഞാൻ പിന്നെ സംസാരിച്ചിട്ടില്ല എനിക്ക് കാര്യങ്ങളെല്ലാം അറിയാം ജിനേഷെ നടക്കാൻ പാടില്ലാത്ത കാര്യമാണ് അവിടെ നടന്നത് അതിലെനിക്കും വിഷമമുണ്ട് ഹൈപ്പർ ടെൻഷൻ കയറി ഒരാളെ ഉപദ്രവിക്കുകയെന്നത് പറഞ്ഞാൽ അത് വല്ലാത്ത വകുപ്പാണ് പുള്ളിയെ സേവ് ചെയ്യാനൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് പക്ഷേ കമ്പനിയുടെ അകത്ത് കാര്യങ്ങൾ വരുമ്പോൾ അതനുസരിച്ചല്ലേ മൂവ് ചെയ്യാൻ പറ്റൂ നാളെ രണ്ടു പേര് പറഞ്ഞാലും അയാൾ ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കും മധുചേട്ടനാണല്ലോ തുറന്നു കയറിയതൊക്കെ പോലീസ് എന്തായാലും നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുമെന്ന് അറിയാം കാര്യം ശരിയാണ് നനക്കുണ്ടായ നഷ്ടങ്ങൾ വളരെ വലുതാണ് ഇത് പുള്ളി ആവശ്യമില്ലാതെ ഉണ്ടാക്കിയ പ്രശ്നമാണ് അയാളുടെ പ്രശ്നം അയാളുടെ വാശിയാണ് അയാൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല കോംപ്രമൈസ് ചെയ്യാൻ സഹായിക്കാൻ പറഞ്ഞിരുന്നു ചെറിയ തട്ട് കിട്ടിയെന്ന് പുള്ളിക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട് നീ അയാളെ നശിപ്പിക്കാൻ പോകുകയാണെന്ന് പേടി അയാൾക്കുണ്ട് സാറിന് വലിയ താല്പര്യമില്ല പോലീസും കേസും ആകില്ലേ നിനക്കുണ്ടായ നഷ്ടങ്ങൾ നികത്തി തരണം ഭാവിയിൽ ദ്രോഹിക്കരുതെന്നും നീ എഴുതി വാങ്ങണം അയാളെ രണ്ടു മാസം നമ്മൾ ഷോയിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുണ്ട് അത് പണിഷ്മെന്റ് ആണ് പുള്ളി കാണിച്ചത് തെണ്ടിത്തരം തന്നെയാണ് ഷോയിൽ നിന്നും മാറ്റി നിർത്തിയ ശേഷം ഓഫീസിൽ വന്ന് കൊച്ചിന്റെ കാര്യം പറഞ്ഞൊക്കെ കരഞ്ഞെന്ന് കേട്ടു അതൊക്കെ കൊണ്ടാണ് ഒരു തന്റെ പണി കളയേണ്ടെന്ന രീതിയിൽ ബിനുവിനെ വിളിച്ചോളാൻ ശ്രീകണ്ഠൻ സാർ പറഞ്ഞത് അല്ലാതെ ഷോയ്ക്ക് പുള്ളി ആവശ്യമുണ്ടായിട്ടല്ല പുള്ളി പോയപ്പോൾ ഷോയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് അനൂപ് ശേഷം പലപ്പോഴായി ജിനേഷിനെ വിളിച്ചപ്പോൾ പറഞ്ഞത് ജിനേഷിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് ബിനു അടിമാലിയും വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നു സ്റ്റാർ മാജിക്കിൽ വെച്ചാണ് എനിക്കെതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തിയെ ഞാൻ കാണുന്നത് പുള്ളി ഒരു ഫോട്ടോഗ്രാഫറാണ് ഞങ്ങളുടെ എല്ലാം ഫോട്ടോ എടുക്കാറുണ്ട് ഒരു ദിവസം എന്നോട് പറഞ്ഞു ചേട്ടൻ്റെ സോഷ്യൽ മീഡിയ ഞാൻ ഹാൻഡിൽ ചെയ്യാമെന്ന് എനിക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒന്നും ഒന്നും ചെയ്യാൻ അറിയാത്തത് കൊണ്ട് തന്നെ ഞാൻ അത് സമ്മതിച്ചു റീച്ചുള്ള ഒരു പേജ് വേണമായിരുന്നു പുള്ളിക്ക് ഫോട്ടോ ഇടാൻ എൻ്റെ പേജ് നോക്കാൻ വന്നയാൾ പിന്നീട് എന്നോട് ചോദിച്ചു ഈ പേജ് കൊടുക്കുന്നുണ്ടോ എന്ന് പല പ്രാവശ്യം ചോദിച്ചെങ്കിലും ഞാൻ സമ്മതിച്ചില്ല പിന്നീട് പേജ് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായെന്നും ബിനു അടിമാലി പറഞ്ഞിരുന്നു ഇവൻ ഞങ്ങൾക്കൊപ്പം വന്ന് ഞങ്ങൾ അറിയാതെയാണ് സുധിയുടെ വീട്ടിലെ വീഡിയോ എടുത്തത് കൂടെ നിന്നവരെ വിശ്വസിച്ചത് മൂലം എട്ടിൻ്റെ പണി പലപ്പോഴായി കിട്ടിയിട്ടുണ്ട് അതുകൊണ്ട് പ്രതികരിക്കാറില്ല വീട്ടിലെല്ലാവരും വിഷമത്തിലാണ് ഇപ്പോൾ വർക്കും കുറവാണ് ഞാൻ ഇടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തെളിവ് വേണ്ടേ ക്യാമറയുടെ മുൻപിൽ നിന്ന് പെർഫോം ചെയ്ത് അരി മേടിക്കുന്ന ഞാൻ ക്യാമറ തല്ലി പൊട്ടിക്കുമോ ഒൻപത് ലക്ഷം രൂപയാണ് എന്നോട് ചോദിക്കുന്നത് സുഖമില്ലാത്ത എൻ്റെ മകളാണ് എൻ്റെ ഏറ്റവും വലിയ തീരാ ദുഃഖം അവളെ പിടിച്ച് ഞാൻ സത്യം ചെയ്യുന്നു ജിനേഷിനെ ഞാൻ തല്ലിയിട്ടില്ല എന്നാണ് ബിനു അടിമാലി പറഞ്ഞത് You are watching. You are watching. You are watching me, and you are watching me on MetroMatni.com. On MetroMatni.com. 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 Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.